ഫ്രണ്ട്സ്, എല്ലാവർക്കും varnakazhchagalിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ കരിപ്പെട്ടി സാബു ആണെങ്കിൽ സ്വയം ന്യായീകരിച്ച് ടീച്ചറിനോടും അക്കാമ്മയോടും പറയുകയാണ്, ചെറുപ്പത്തിന്റെ തിളപ്പിലാണ് അങ്ങനെയൊക്കെ സൂര്യയോട് ചെയ്തത്, അന്ന് ഋഷിയാണ് രക്ഷിച്ചത്, പിന്നെ ഹോസ്പിറ്റലിലാണെങ്കിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ട് കിടന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സെല്ലാം മാറിയെന്ന് പറയുന്നു. ഇപ്പം ഞാൻ നല്ലവനായിട്ടാണ് ജീവിക്കുന്നതെന്നൊക്കെ പറയുന്നു. അപ്പോൾ ടീച്ചർ ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നതെന്ന്. സാബു പറയാണ്, ഞാൻ സൂര്യമോളെ ഒന്ന് കാണാൻ വന്നതാണ്, ഒരു സഹായം ചോദിച്ചിട്ട് വന്നതാണ്. ടീച്ചർ പറയാണ്, സൂര്യ ഇവിടെയില്ല, അതുമാത്രമല്ല അവൾക്കാണെങ്കിൽ ഒന്നും സഹായിക്കാനും പറ്റില്ല എന്ന്. സാബു പറയാണ്, വല്യമ്മച്ചിക്കാണെങ്കിൽ തീരെ വയ്യ, വയറ്റിലെന്തോ പ്രശ്നമുണ്ട്, സൂര്യമോളോട് സഹായം ചോദിക്കാനാണ് അമ്മച്ചി പറഞ്ഞത്. ടീച്ചർ അപ്പോൾ പറയാണ്, സൂര്യമോൾക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള സാമ്പത്തികമൊന്നുമില്ല, അങ്ങനത്തെ സിറ്റുവേഷനല്ല സൂര്യയുടെ എന്ന്. സാബുവിനാണെങ്കിൽ പെട്ടെന്നൊരു കോൾ വരുന്നു. കോൾ എടുക്കാൻ വേണ്ടിയാണെങ്കിൽ വെളിയിലേക്ക് പോകുന്നു. ആ സമയത്ത് അക്കാമ്മ ടീച്ചറിനോട് പറയാണ്, അവൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് തോന്നുന്നെന്ന്. ടീച്ചർ പറയാണ്, ഇവനിങ്ങനെ പലതും പറയും, എനിക്കിതൊന്നും വിശ്വാസമല്ല എന്ന്. സാബു ആണെങ്കിൽ ഫോൺ സംസാരിച്ചിട്ട് പറയാണ്, ഞാൻ പോവുകയാണ്, അമ്മച്ചിയോട് ഞാൻ പറഞ്ഞോളാം സൂര്യമോൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പൈസ ഇല്ല എന്ന്. ടീച്ചറാണെങ്കിൽ അക്കാമ്മയോട് പറയാണ്, ഇതൊക്കെ ശുദ്ധ തട്ടിപ്പാണ്, പരിചയമില്ലാത്ത ആര് വന്നാലും ഗേറ്റ് തുറക്കരുതെന്ന് പറഞ്ഞിട്ട് ടീച്ചർ പോകുന്നു. ടീച്ചർ അവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് സാബു ആണെങ്കിൽ ഫോണിൽ കൂടെ ആരോടോ സംസാരിക്കുന്നുണ്ട്. ശേഖരനെ ആണെങ്കിൽ ആര്യ നടത്തിപ്പിക്കുകയാണ്. ആ സമയത്ത് ശേഖരനോട് ആര്യ പറയാണ് പിടിക്കാതെ നടക്കാൻ ശ്രമിക്കാൻ. പെട്ടെന്നൊന്ന് വീഴാൻ പോകുന്നുണ്ട്. ആ സമയത്ത് ശേഖരനാണെങ്കിൽ ആര്യയെ മുറുകെ പിടിക്കുന്നുണ്ട്. അത് കണ്ടിട്ടാണെങ്കിൽ മോഹൻ അവിടേക്ക് വരുന്നുണ്ട്. മോഹനെ കാണുമ്പോൾ രണ്ടുപേരും ഒന്നുകൂടെ ചേർന്ന് നിന്ന് നടക്കുകയാണ്. ശേഖരനാണെങ്കിൽ ആര്യയുടെ തോളിൽ കൈവച്ചിട്ടാണെങ്കിൽ നടക്കുകയാണ്. ശേഖരനാണെങ്കിൽ മോഹനെ കാണിക്കാൻ വേണ്ടിയാണ് അങ്ങനെ നടക്കുന്നത്. മോഹനാണെങ്കിൽ ശേഖരന് വേണ്ടി ഒരു ഊന്നുവടി കൊടുക്കുകയാണ്. കൊടുത്തിട്ട് പറയാണ്, കഴിഞ്ഞ പ്രാവശ്യം തൻ്റെ ബുദ്ധിമുട്ട് കണ്ടപ്പോഴേ മനസ്സിലായതാണ് ഇങ്ങനെ ഒരെണ്ണം വാങ്ങിത്തരണമെന്ന്. ഇത് കയ്യിലുണ്ടെങ്കിൽ പിന്നെ ആരുടെയും തോളിൽ തൂങ്ങി നടക്കേണ്ട ആവശ്യമില്ലെന്നൊക്കെ പറയുന്നു. കാശൊന്നും നോക്കിയില്ല, മുന്തിയ ഇനം തന്നെ വാങ്ങിയെന്ന് പറയുന്നു. എന്നിട്ട് ഇതൊന്ന് പിടിച്ചിട്ട് നടക്കാൻ പറയുകയാണ്. ശേഖരനെ ആണെങ്കിൽ വടി ഏൽപ്പിക്കുകയാണ്. ശേഖരൻ അത് വെച്ച് നടക്കാൻ ശ്രമിക്കുന്നു. ശേഖരൻ പറയാണ്, ഊന്നുവടി കൊള്ളാം, നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്, മോഹനന്റെ വക ശേഖരനിരിക്കട്ടെ ഈ ഊന്നുവടിയെന്ന്. മോഹൻ പറയാണ്, താങ്ങാൻ ആളുള്ളപ്പോൾ നമുക്ക് നടക്കാൻ മടിയായിരിക്കും, അതുകൊണ്ട് ഇനിയും തൊട്ട് തനിച്ച് നടക്കാനുള്ളതല്ലേ, ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്യാൻ പറയുന്നു. ശേഖരനാണെങ്കിൽ ആര്യയുടെ കൈവിടുന്നു. കൈവിട്ടിട്ട് പറയാണ്, ഇനി അതാണ് വേണ്ടതെന്ന്. ആര്യക്കാണെങ്കിൽ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ആര്യയാണെങ്കിൽ അകത്തേക്ക് പോകുന്നു. ആര്യ അകത്ത് പോയി കഴിഞ്ഞിട്ട് മോഹനാണെങ്കിൽ ശേഖരനോട് പറയണം, നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് എനിക്കറിയാം, പക്ഷെ അതിനിയും നടക്കത്തില്ല, പണ്ട് നീ അവളെ ഒരുപാട് മോഹിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അതുകൊണ്ട് നീ എന്തായാലും അവളെ അങ്ങ് മറന്നേക്കണം, എൻ്റെ കയ്യിൽ നിന്നും വഴുതി പോയവളെ ഞാൻ എൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരുമെന്നൊക്കെ പറയുകയാണ്.
നിനക്കിനിയും അവളെ വിട്ടുതരില്ല എന്ന് പറയുന്നു. ശേഖരനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് എടാ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ മോഹൻ പറയാണ്, നീ ഇപ്പോൾ കൊമ്പൻ ശേഖരനല്ല, കൊമ്പൊടിഞ്ഞ ശേഖരനാണെന്ന്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ആര്യയുടെ അമ്മ വരുന്നു. ആര്യയുടെ അമ്മ ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്, വസ്തു കച്ചവടത്തെ പറ്റിയാണോ എന്ന്. മോഹൻ അപ്പോൾ പറയാണ്, ശേഖരന് ഞാനൊരു സമ്മാനം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അത് കാണിക്കുകയാണ്. എന്നിട്ട് ഇതെങ്ങനെയാണ് നടക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. ആര്യയുടെ അമ്മ പറയാണ്, ഇതൊക്കെ ഇവിടുത്തെ ഒരാവശ്യമായിരുന്നു, ഇതൊക്കെ ഇപ്പം മോഹൻ കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ മോഹൻ പറയാണ്, ഇതൊക്കെ എൻ്റെ കടമയല്ലേ എന്ന്. അടുത്ത ആഴ്ചയാണെങ്കിൽ വസ്തുവിൻ്റെ കച്ചവട കാര്യമെല്ലാം ശരിയാകുമെന്ന് പറഞ്ഞിട്ട് മോഹൻ പിന്നെ കാണാമെന്ന് പറഞ്ഞു പോകുന്നു. പെട്ട് സാബുവാണെങ്കിൽ റാണിയമ്മയും കുഞ്ഞിയും കാണുന്നു. എല്ലാ കാര്യങ്ങളും സൂര്യയുടെ പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ സൂര്യയെ ബസവണ്ണന് പിടിച്ചു കൊടുത്തിരുന്നേനെ, ആ സമയത്താണ് ഋഷി സാർ വന്ന് രക്ഷിച്ചതെന്നൊക്കെ പറയുന്നു. റാണിയമ്മ ഇപ്പോൾ ചോദിക്കുകയാണ്, നിന്റെ ബസവണ്ണയ്ക്ക് സൂര്യയെ കാണിച്ചു കൊടുത്താൽ നിനക്കെന്തേലും ഗുണമുണ്ടാകുമോ എന്ന്. സാബു അപ്പോൾ പറയുകയാണ്, കൊണ്ടു കൊടുക്കേണ്ട ആവശ്യമില്ല, ചൂണ്ടിക്കാണിച്ചാൽ മതി, എനിക്ക് ലക്ഷങ്ങൾ കിട്ടും. ഞാൻ സൂര്യയെ പിടിച്ചുകൊണ്ട് ചെന്നാൽ ബസവണ്ണൻ എനിക്ക് എന്തു വേണമെങ്കിലും ചെയ്തു തരും. അയാൾക്കാണെങ്കിൽ ഇവളെന്ന് വെച്ചാൽ ഭ്രാന്താണ്, ഭ്രാന്ത് മാത്രമല്ല ഇപ്പോൾ കുറച്ച് വാശി കൂടിയാണ്. റാണിയമ്മ അപ്പോൾ പറയാണ്, സൂര്യ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ നിന്നെ ഞാൻ സഹായിക്കാം, അത് കഴിഞ്ഞ് നീ ഇങ്ങോട്ട് തിരിച്ചു വന്നേക്കരുതെന്നൊക്കെ പറയുന്നു. ബാബു അപ്പോൾ പറയണ, സൂര്യ കിട്ടിയാൽ പിന്നെ ഞാൻ നിങ്ങളെ ഒന്നിനും ശല്യപ്പെടുത്തത്തുമില്ല, ഇങ്ങോട്ട് വരത്തുമില്ല എന്ന്. റാണിയമ്മയാണെങ്കിൽ സാബുവിനോട് പറയുന്നുണ്ട്, നീ പെട്ടെന്ന് ആവേശമൊന്നും കാണിക്കല്ല്, ക്ഷമയോടെ കാത്തിരിക്കണം, അവസരം വരുമ്പോഴേ സൂര്യയെ തട്ടിക്കൊണ്ട് പോകാവൂ എന്ന് പറയുന്നു. റാണിയമ്മയാണെങ്കിൽ സാബുവിന് പൈസ കൊടുക്കുകയാണ്. എന്നിട്ട് പറയാണ്, പറഞ്ഞ പോലെയൊക്കെ എല്ലാ കാര്യവും നടന്നാൽ ഇനിയും തരുമെന്ന്. റാണിയമ്മ പറയാണ്, ഞാനോ എൻ്റെ കുടുംബമോ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ആരും അറിയാൻ പാടില്ല എന്ന്. സാബു ആണെങ്കിൽ അറിയത്തില്ല എന്നും ഉറപ്പ് കൊടുക്കുന്നു. ആര്യയ്ക്കാണെങ്കിൽ വീട്ടിലൊരു രജിസ്റ്റർ വരികയാണ്. ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആര്യയ്ക്ക് ജോലി കിട്ടിയതിൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്ററാണ്. ആര്യയാണെങ്കിൽ ഒത്തിരി സന്തോഷത്തോടെ ശേഖരനോട് പറയാണ്, ശേഖരേട്ടാ എനിക്ക് ജോലി കിട്ടിയെന്ന്. ആര്യ പറയാണ്, അതിഥി ടീച്ചർ റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഇതെനിക്ക് കിട്ടിയത്, ഇത്രയും പെട്ടെന്ന് കിട്ടുമെന്ന് കരുതിയില്ല എന്നൊക്കെ പറയുന്നു. ആര്യയാണെങ്കിൽ അമ്മയോടും ജോലി കിട്ടിയ കാര്യം പറയുന്നു. അപ്പോൾ അമ്മ പറയാണ്, നല്ല കാലം വരുമ്പോൾ എല്ലാം ഒരുമിച്ചാണല്ലോ വരുന്നതെന്ന്. ആര്യ പറയുകയാണ്, ഇതോടെ നമ്മളെല്ലാവരും രക്ഷപ്പെടും, ഇനി അച്ഛനെ ജോലിക്കൊന്നും വിടണ്ട, നമുക്ക് ടൗണിലാണെങ്കിൽ ഒരു വീട് നോക്കാമെന്നൊക്കെ പറയുന്നു. സൂര്യയുടെ അമ്മയപ്പോൾ പറയാണ്, ഇതറിയുമ്പോൾ മോഹൻ ഒത്തിരി സന്തോഷമാവും, നീ അവനെ ഒന്ന് വിളിച്ചു പറയാൻ പറയുന്നു. അപ്പോൾ ആര്യ പറയാണ്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്, ഞാനിപ്പോൾ ടീച്ചറിനെ വിളിച്ചൊരു നന്ദി പറയട്ടെ, അതിനുശേഷം അച്ഛനോടും സൂര്യയോടും വിളിച്ചു പറയാം. ആര്യ പോയി കഴിഞ്ഞിട്ട് ആര്യയുടെ അമ്മയാണെങ്കിൽ ശേഖരനോട് പറയാണ്, വീട് മാറുന്നുണ്ടെങ്കിൽ അവളും മോഹനും കൂടെ വീട് മാറി താമസിക്കട്ടെ, അതിനു മുമ്പ് നീ അതുകൂടെ ഒന്ന് പറഞ്ഞ് ശരിയാക്കണമെന്ന്.
നിന്റെ കയ്യിലാണിപ്പോൾ അവളുടെ ജീവിതം, അതുകൊണ്ട് നീ ഒന്നും മറക്കരുതെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് സൂര്യയാണ്. സൂര്യയാണെങ്കിൽ ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടിട്ട് മിത്ര വിചാരിക്കുകയാണ്, സൂര്യ ആരോടാണ് ഈ ഫോൺ സംസാരിക്കുന്നത്? ഋഷിയോടായിരിക്കുമോ? ചിലപ്പോൾ ഋഷി തന്നെ ആയിരിക്കുമെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് മിത്ര അടുത്തേക്ക് ചെല്ലുന്നു. മിത്രയാണെങ്കിൽ സൂര്യയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, ആരോടാണ് പരിസരം മറന്ന് നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. സൂര്യയാണെങ്കിൽ മിത്രയുടെ മുഖത്തേക്ക് നോക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.